Last road land of India എന്നറിയപ്പെടുന്ന നമ്മുടെ ധനുഷ്കോടി എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ താമസിക്കുന്നിടത്തോട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ പാമ്പൻ ബ്രിഡ്ജ് വഴിയാണ് അങ്ങോട്ട് പോയതും തിരിച്ചു വരുന്നതും പാമ്പൻ ബ്രിഡ്ജ് കഴിഞ്ഞ് കുറച്ച് അടുത്തായിട്ട് പാമ്പൻ ബ്രിഡ്ജിന് ഏറ്റവും അടുത്തായിട്ടാണ് നമ്മൾ താമസിക്കാനുള്ള സ്റ്റേ ബുക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന നിങ്ങൾ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ഇടിമൽ രക്ഷാകവചമായിരുന്നു കേട്ടോ. ലോങ്ങിൽ നിന്ന് അത് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അടുത്ത് ഇങ്ങനെ വരുന്തോറും അത് കാണാൻ പറ്റിയതുകൊണ്ട് ഞാൻ അതും കൂടെ ഒന്ന് ഇതിനകത്ത് ഉൾപ്പെടുത്തിയതാണ്. അതും കഴിഞ്ഞ് നമ്മുടെ പാമ്പൻ ബ്രിഡ്ജും കഴിഞ്ഞ് ഏറ്റവും പാമ്പൻ ബ്രിഡ്ജിന് ഏറ്റവും അടുത്തായിട്ടാണ് നമ്മുടെ സ്റ്റേ. അപ്പം നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് ഇങ്ങനെ വരുമ്പോൾ വഴിയൊക്കെ കാണുമ്പോൾ നമുക്ക് ചെറിയ ഡൗട്ട് തോന്നും ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റേ ഉണ്ടോയെന്നൊക്കെ കേട്ടോ. പക്ഷേ നമ്മൾ എത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അസാധ്യമായൊരു വ്യൂ ഉള്ളൊരു സ്റ്റേ ആണ് കേട്ടോ. അപ്പം നമ്മൾ താമസിക്കുന്ന ഈ റിസോർട്ടിൻ്റെ പേര് കോറൽ കോസ്റ്റിയ റിസോർട്ട്സ് എന്നാണ് കേട്ടോ. പാമ്പൻ ബ്രിഡ്ജിൽ നിന്ന് നോക്കിയാൽ മതി, നിയറസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേ ആണ് കേട്ടോ. വെള്ളം നമ്മളിപ്പം വരുന്ന വഴി കണ്ടപ്പോൾ ഇച്ചിരി ഇത് തോന്നിയെങ്കിലും വന്നപ്പം വളരെ നല്ലൊരു ആംബിയൻസ് ആണ്. ഇവിടെ നമുക്ക് ഇങ്ങനത്തെ നാല് ഹട്ട് പോലത്തെ അക്കോമഡേഷനാണ് ഉള്ളത്. വിശാലമായൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ നമ്മൾ ഈ കയറുന്ന എല്ലാം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം അതിൻ്റെ മേൽക്കൂരയും ഓലയാണ് കേട്ടോ. പനയുടെ ഓലയും തെങ്ങിൻ്റെ ഓലയൊക്കെ വെച്ചുള്ള മേൽക്കൂരകളാണ്. അതുകൊണ്ട് അധികം ചൂട് അനുഭവപ്പെടുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഇതെല്ലാം എ സി ആണ്. അപ്പോൾ നിങ്ങൾക്ക് എ സി ആയിട്ടും നോൺ എ സി ആയിട്ടും വേണമെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ബംഗാൾ ഉൾക്കടലിലെ തൊട്ട് തീരത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നല്ല അസാധ്യ വ്യൂ ആണ്. ആ കാഴ്ചകളൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരികയും പറയുകയും ചെയ്യാം. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയുന്നത്, ഇതൊരു budgetfriendly ആണ്. നിങ്ങൾക്ക് നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഇവിടെ താമസിക്കാൻ, വേറെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. നല്ല സെക്യൂർ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ നിങ്ങൾക്ക് ഔട്ട്ഡോർ ഗെയിംസ് ഒക്കെ കണ്ടക്ട് ചെയ്യണമെങ്കിൽ അതിനെ പറ്റിയ പ്ലേസും ഉണ്ട്. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കോംപ്ലിമെൻ്ററി ആണ്. പിന്നെ ഏതെങ്കിലും ഫുഡോ ചായയൊക്കെ വേണമെങ്കിൽ ഇവിടെ ഫുഡ് സ്റ്റാഫുണ്ട്, നമുക്ക് പറഞ്ഞാൽ മതി, പ്രിപ്പയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഇവിടെ റിസോർട്ടിൻ്റെ ഇതിനേക്കാൾ ഇവിടുത്തെ ഒരു ആംബിയൻസ് ആണ് ഏറ്റവും ഞങ്ങളെ ആകർഷിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിത് ബുക്ക് ചെയ്തത്. കാരണം നമ്മൾ ഈ നമ്മുടെ ഈ ഗ്രൗ പ്രോപ്പർട്ടിയുടെ ഗ്രൗണ്ട് കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് ബംഗാൾ ഉൾക്കടലാണ്. ബംഗാൾ ഉൾക്കടലിനോട് ഇത്രയും ചേർന്ന് നിൽക്കുന്നൊരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കി അതിൻ്റെ റിവ്യൂ ഇതൊക്കെ നോക്കി നമ്മൾ ബുക്ക് ചെയ്തത് കേട്ടോ. പിന്നെ ഈ കാണുന്ന ചെറിയ ഹട്ടുകളാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള ഡൈനിങ് സ്പേസ് ആയിട്ട് ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമാണ് ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ. ഞങ്ങൾ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ ഇരുന്നാണ് കഴിച്ചത്. അപ്പോൾ നമുക്ക് പിന്നെ നിങ്ങൾക്ക് ഇവിടെ വരുന്നവരെ സംബന്ധിച്ച് ഈ ഒരു ആംബിയൻസ് മാത്രമല്ല, ഇവിടെ നിങ്ങൾക്ക് ഒത്തിരി ആക്ടിവിറ്റീസുകൾ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കാലാവസ്ഥയുടെ നമ്മുടെ ചുഴലിക്കാറ്റോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ടൈമാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്നോർക്കലിങ്, അതുപോലെ കയാക്കിങ്ങും ഡൈവിങ്ങും തുടങ്ങിയ ആക്ടിവിറ്റീസൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് അല്ലാതെ ബോട്ടിംഗ് പോകണമെങ്കിൽ അതിനുമുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഈ ഒരു കരയിൽ മാത്രമേ ഇത്ര മണലുള്ളൂ. പിന്നെ അങ്ങോട്ട് ഈ റിസോർട്ടിൻ്റെ പേര് പോലെ തന്നെ coral Casita എന്നാണ്. കാരണം ഫുള്ള് കോറൽസാണ്. നിങ്ങൾക്ക് കാണാൻ നല്ല തെളിഞ്ഞ വാട്ടറാണ്. നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ തന്നെ കേട്ടോ. നമുക്ക് ഇറങ്ങുമ്പോൾ ഇച്ചിരി ചെരുപ്പ് ഇട്ട് ഇറങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ സേഫ്. കാരണം ഷെൽസ് ഉണ്ട് നിറയെ. പിന്നെ അതുപോലെ നല്ല കട്ടിയായിട്ടുള്ള കോറലുകളാണ് കേട്ടോ. അപ്പോൾ കാല് തട്ടുമ്പോൾ വേദനിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ചെരുപ്പൊക്കെ ഇട്ട് ഇറങ്ങേണ്ടി വരുന്നു മാത്രം. പിന്നെ ആ കയറുന്നകത്ത് അത് ആഴം തോന്നിയാൽ നമുക്ക് അടിയൊക്കെ ഇങ്ങനെ നല്ല തെളിഞ്ഞ് കാണാം. ഒത്തിരി കടൽ ജീവികളൊക്കെ അതിൽ പറ്റിപ്പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ സ്നോർക്കലിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. നമ്മൾ വന്ന സമയത്ത് ഒരു ചുഴലിക്കാറ്റിൻ്റെ ടൈം ആയതുകൊണ്ട് പിന്നെ ആ സമയത്ത് അതൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് അതൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ടൈമാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ്. നല്ല രസമാണ്. ഇങ്ങനെ കുറേ ദൂരം ഇങ്ങനെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റും. പക്ഷേ നമ്മൾ എല്ലാത്തിൻ്റെ അടി കാണാമെങ്കിൽ പോലും നമ്മൾ ഇറങ്ങും തോറും ആഴം കൂടി കൂടിയാണ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ കാണുന്ന ബിൽഡിംഗാണ് കിച്ചണ്. അപ്പോൾ ഇവിടെ ഒരു മുത്തശ്ശി വന്ന് നമുക്ക് വേണ്ടുന്ന ഫുഡ് നമ്മൾ എന്ത് വേണമെന്ന് പറഞ്ഞിട്ട് അത് പ്രിപ്പയർ ചെയ്ത് തരുന്നതാണ്. പിന്നെ ഇവിടെ ഓരോ ആക്ടിവിറ്റീസിൻ്റെ ഇതൊക്കെയാണ് ഇപ്പോൾ കാലാവസ്ഥ ഇതുകൊണ്ടെല്ലാം മാറ്റിയിരിക്കുകയാണ്. അപ്പം നമ്മൾ താമസിക്കുന്ന ഇങ്ങനെ വരുന്നവർ മാത്രമുള്ള ആക്ടിവിറ്റീസുകളൊന്നും നടക്കുന്നില്ല കേട്ടോ. വളരെ ഭംഗിയാണ്, ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും പാമ്പൻ ബ്രിഡ്ജ് ധനുഷ്കോടി ഏരിയയിലോട്ടൊക്കെ വരുന്നെങ്കിൽ, രാമേശ്വരം ഭാഗത്തോട്ടൊക്കെ വരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് സ്റ്റേ ചെയ്യാൻ വേണ്ടി ചൂസ് ചെയ്യാവുന്നൊരു അക്കോമഡേഷനാണിത്. പിന്നെ നമുക്കിങ്ങനെ നിന്നാൽ നമ്മുടെ ബംഗാൾ ഉൾക്കടലിൽ കൂടെ മീൻ വലിയ ഇടാൻ പോകുന്ന ഹാർബർ ഇതിനടുത്താണ്. അപ്പോൾ അതൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ നല്ല വൃത്തിയുള്ള ഏരിയ ആണ് കേട്ടോ. നമ്മൾ താമസിക്കുന്ന ഈ പ്രോപ്പർട്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രോപ്പർട്ടിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇനി എന്തായാലും റൂമും കൂടെ എങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ കയറുമ്പോൾ തന്നെ സൈഡിൽ ഇങ്ങനെ ഒരു വരാന്ത പോലെ ഉണ്ട്. പിന്നെ നമുക്ക് എ സി വേണേലും നോൺ എ സി വേണേലും ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ഈ ഏരിയയിലൊക്കെ ചൂടുള്ളതുകൊണ്ട് എ സി തന്നെ പ്രിഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്. സന്ധ്യയ്ക്കൊക്കെ നല്ല കാറ്റുണ്ട്, നിങ്ങൾക്ക് കുറച്ചൊക്കെ മുറ്റത്തൊക്കെ ഇറങ്ങിയിരിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് റൂം. ഒരു ബേസിക് റൂമാണ്, budgetfriendly ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്താൽ മതി. പക്ഷേ നീറ്റ് ആൻഡ് ക്ലീൻ ഒക്കെ ആയിരുന്നു. ഒരു റൂം, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ടെലിവിഷനുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം, എല്ലാം നീറ്റ്, പ്രോപ്പർട്ടിയൊക്കെ നീറ്റായിരുന്നു. എനിക്കാകെ ഒരു അഭംഗിയായിട്ട് തോന്നിയത് ആ തറയിൽ അങ്ങനെ ഒരു ബെഡ് ഇട്ടത് മാത്രമായിരുന്നു കേട്ടോ. ശരിക്കും അത് കോട്ടിൻ്റെ മാത്രം ആവശ്യമുള്ളായിരുന്നു. പിന്നെ വേണ്ടവർക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ബെഡ് കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെ എല്ലാ റൂമിലും കോമൺ ആയിട്ട് അവരിങ്ങനെ ഒരു ബെഡ് അങ്ങനെ തറയിൽ അങ്ങനെ ഇട്ടേക്കുന്ന ഒരു അഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അല്ലാതെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നല്ല വെള്ളമൊക്കെ ഉണ്ട്, ചൂടും തണുപ്പുമായിട്ടുള്ള വെള്ളമൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി, budgetfriendly ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വലിപ്പമൊക്കെ അതേ ഉള്ളൂ. പക്ഷേ എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നമുക്ക് നല്ല ഏറ്റവും മെയിനായിട്ട് ഇവിടെ ആ ഒരു നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിരുന്ന ആ ഒരു വെളിയിലത്തെ കാഴ്ചകളാണ് ഇവിടുത്തെ ഏറ്റവും മനോഹരം. പിന്നെ ഒരു രാത്രി നമുക്ക് അധികം ടൈം ഇവിടെ ഇല്ല, ജസ്റ്റ് ഒന്ന് സ്ലീപ്പ് ചെയ്താൽ മതി. എ സി റൂമും കൂടെ ആയതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, കംഫർട്ടായിരുന്നു, ഏരിയ സൂപ്പറായിരുന്നു. പിന്നെ ഇവിടുത്തെ സ്റ്റാഫും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ്. നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അവർ ഒരു സ്റ്റാഫ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടാലും ഗ്രീൻ കളറിലൊരു പെയിൻ്റ് അടിച്ച മേൽ മേൽക്കൂരയാണ്. അവിടെയാണ് സ്റ്റാഫ് താമസിക്കുന്നുണ്ട് ഫുൾ ടൈം. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും പുള്ളിയെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കെല്ലാം അവർ പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഫുഡൊക്കെ വെച്ച് തരാൻ വേണ്ടി ഒരു മുത്തശ്ശി വരുന്നുണ്ടായിരുന്നു. ആ മുത്തശ്ശിയാണ്. അപ്പോൾ നമ്മൾ ഡിന്നർ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുക ചെയ്തേ. അത് ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ കോംപ്ലിമെൻ്ററി ആയതുകൊണ്ട് പിന്നെ അവരുടെ ചോയ്സാണ്. അല്ലാത്ത നമ്മൾ എന്ത് വേണമെന്ന് പറഞ്ഞാലും വെജ് ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബായ്.